ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ കള്ളത്തരങ്ങൾ വീഡിയോയിലൂടെ തുറന്നുകാട്ടി മോഹൻലാൽ. മൈക്ക് ധരിക്കാത്തതിലടക്കം ജാസ്മിൻ മോഹൻലാലിനോടും പറഞ്ഞത് കള്ളമാണെന്ന് തെളിയിക്കുകയായിരുന്നു. ജാസ്മിന്റെ വാദങ്ങൾ മോഹൻലാൽ എതിർത്തു. തുടർന്ന് ജാസ്മിൻ സങ്കടപ്പെട്ടിരിക്കുന്നതും ഷോയിൽ കാണാമായിരുന്നു. റോക്കിയുടെ തല്ലിൽ പരിക്കേറ്റ സിജോയ്ക്ക് ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. എന്താണ് സിജോയ്ക്ക് സംഭവിച്ചതെന്ന് മത്സരാർത്ഥികൾ ആരെങ്കിലും അന്വേഷിച്ചിരുന്നോ എന്ന് അവതാരകൻ മോഹൻലാൽ ചോദിച്ചിരുന്നു. താൻ ഇവിടെ വേറെ ആൾക്കാരോട് ചോദിച്ചു എന്നായിരുന്നു ജാസ്മിന്റെ മറുപടി നൽകിയത്. ബിഗ് ബോസിനോട് ജാസ്മിൻ എന്തെങ്കിലും ചോദിച്ചോ എന്നതിലും മോഹൻലാൽ പിന്നീട് വ്യക്തമുണ്ടാക്കി. ചോദിച്ചിട്ടില്ല എന്നായിരുന്നു ജാസ്മിന്റെ മറുപടി. അത് വലിയ രീതിയിൽ താൻ എടുത്തിട്ടില്ലെന്നും ജാസ്മിൻ മറുപടി നൽകി. ജാസ്മിൻ ലളിതമായിട്ടാണ് എടുത്തത് എന്ന് ഷോയിൽ മോഹൻലാൽ പരിഹസിച്ചു. ജാസ്മിൻ മൈക്ക് ഊരിവെക്കുന്നതിനെക്കുറിച്ചും ചോദിച്ചു മോഹൻലാൽ. അറിയാതെയാണ് മൈക്ക് ഊരിവെച്ചതെന്നായിരുന്നു മറുപടി. ബിഗ് ബോസ് നിർദ്ദേശിച്ചതിന് ശേഷം താൻ മൈക്ക് ഊരിവെക്കാറില്ല എന്നും ജാസ്മിൻ ഷോയിൽ വ്യക്തമാക്കുകയും ചെയ്തു. ഇന്നലെയോ എന്നും മറുപടി ചോദ്യം ചോദിച്ചു മോഹൻലാൽ. മൈക്ക് ധരിച്ചിട്ടില്ല എന്നതുകൊണ്ട് നിങ്ങൾ പറയുന്നത് കേൾക്കില്ല എന്നതും മോഹൻലാൽ വ്യക്തമാക്കി. തുടർന്നായിരുന്നു ജാസ്മിൻ മൈക്ക് ഊരിവെച്ചതിന്റെ വീഡിയോ മോഹൻലാൽ പ്രദർശിപ്പിച്ചത്. പലവട്ടം മൈക്ക് ഊരിവെച്ചു എന്നാണ് ബോധ്യമായതിനെ തുടർന്ന് ജാസ്മിൻ ഇനി ആവർത്തിക്കില്ല എന്ന് വ്യക്തമാക്കി. മൈക്കില്ലാതെ സംസാരിക്കുന്നത് ജിന്റോ കേട്ടിട്ടുണ്ടോ എന്നും ചോദിച്ചു മോഹൻലാൽ. ബാത്റൂമിൽ വെച്ചുണ്ടായ സംഭവം പറഞ്ഞായിരുന്നു ജിന്റോയുടെ മറുപടി. ജാസ്മിൻ മൈക്ക് ഊരിവെച്ച് ഗബ്രി എന്ന് വിളിച്ചെന്നും ബാത്റൂമിൽ കൊട്ടി സംഭാഷണം തുടങ്ങാൻ ശ്രമിച്ചെന്നും ജിന്റോ ചൂണ്ടിക്കാട്ടി. എന്നാൽ അത് അങ്ങനെയല്ല എന്ന് പറയുകയായിരുന്നു ജാസ്മിൻ. താൻ അത് തമാശയ്ക്ക് ചെയ്തതാണ്, ഇതൊക്കെ പുറത്ത് ജനങ്ങൾ അറിയണമെന്നില്ല, പറയുന്നത് കേൾക്കുമ്പോൾ മറ്റൊന്നാണ് വിചാരിക്കുന്നതെന്നും ഷോ രൂക്ഷമായിരുന്നു അതിനോട് മോഹൻലാലിന്റെ പ്രതികരണം. നടന്നത് എല്ലാം ജനങ്ങൾ അറിയുന്നുണ്ട്, അറിയില്ല എന്ന് തോന്നുന്നുണ്ടോ ജാസ്മിനെന്നും ചോദിച്ചു മോഹൻലാൽ. ജാസ്മിന്റെ മറ്റൊരു വീഡിയോയും ഷോയിൽ പ്രദർശിപ്പിച്ചു. ഭക്ഷണ സാധനങ്ങളും തുമ്മിയ ജാസ്മിന്റെ വീഡിയോയാണ് പ്രദർശിപ്പിച്ചത്. നമ്മളെ കണ്ടുള്ളൂ എന്നും ജാസ്മിൻ പറയുന്നു കേൾക്കാമായിരുന്നു. തുടർന്ന് ജാസ്മിൻ സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ ഷോയുടെ അവതാരകൻ മോഹൻലാൽ വിലക്കുകയും ചെയ്തു.